മലയാളികൾക്കിടയിൽ സുപരിചിതമായ വലിയൊരു ഡയലോഗുണ്ട് സലീം കുമാറിൻ്റെ, സൗദി അറേബ്യയാണ് രാജ്യം, ശരീഅത്താണ് കോടതി എന്നുള്ളത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ആടുജീവിതം ഇറങ്ങിയതിന് ശേഷമൊക്കെ തന്നെയും മലയാളികൾക്കിടയിൽ വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ, അവിടുത്തെ നിയമങ്ങളൊക്കെ തന്നെയും. ഇന്നിപ്പം എൻ്റെ കൂടെയുള്ളത് പ്രഗത്ഭ ഇസ്ലാമിക പണ്ഡിതനാണ്, മാത്രമല്ല ഏറെ നാൾ മക്കയിൽ പഠിക്കുകയും ജീവിക്കുകയും ചെയ്ത ഹുസൈൻ മടവൂരാണ് എൻ്റെ കൂടെയുള്ളത്. ഈ റഹീമിൻ്റെ ഒരു വിഷയം വന്നതിന് ശേഷം ഒരുപാട് രീതിയിലുള്ള സമ്മിശ്ര വികാരങ്ങളാണ് മലയാളികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഒന്ന്, തുക ഒരുപാട് കൂടിപ്പോയി അവർ ചോദിച്ചത്. മറ്റൊന്ന്, സൗദി അറേബ്യയിലുള്ള ഒരു കാടൻ നിയമമാണ് റഹീമിന് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാക്കി തീർത്തത്. വേറൊരു ആരോപണം വരുന്നത്, ഇങ്ങനെ ഒരു കൊലയാളിനെ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതുണ്ടോ? ഇതിനെല്ലാ വിഷയത്തിലും ഒരു മറുപടി പ്രതീക്ഷിച്ചല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത്. എനിക്കറിയേണ്ടത്, ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക ശരീഅത്തിൽ എങ്ങനെയാണ് അതിന് വിധി, ഏത് രീതിയിലുള്ള ശിക്ഷയാണ് അതിന് കൊടുക്കുക എന്നുള്ളത് അറിയേണ്ടത്. മാത്രമല്ല, ഹുസൈൻ മടവൂർ ഈ റഹീമിൻ്റെ നിയമ സഹായ സമിതിയുടെ ഒരു പാറ്റേൺ കൂടിയാണ്. ആ അർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് തുറന്ന് പറയാനും ഉണ്ടാവും.
അതെ, ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. ഒന്ന്, കൊലപാതകമാണ് കേസ്. അതോടൊപ്പം നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ പ്രദേശത്തുള്ള ഒരു വ്യക്തിയാണ് പതിനെട്ട് വർഷമായി ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ മലയാളിയായ ഒരു സുഹൃത്ത് പതിനെട്ട് വർഷമായി ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹത്തെ നാട്ടിലെത്തിക്കാൻ എന്ത് ചെയ്യണം എന്നതാണ് മലയാളികൾ ആലോചിക്കുന്നതും മലയാളികൾ അധ്വാനിക്കുന്നതും. അതിൽ മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ അവിടെ റിയാദിലുള്ള മലയാളികൾ കമ്മിറ്റി ഫോം ചെയ്തു, അതിൻ്റെ വർക്ക് തുടങ്ങി. ഇവിടെയും അതിന് കമ്മിറ്റി ഉണ്ടാക്കി. ഈ റഹീമിനെ എങ്ങനെ കുറ്റവിമുക്തനാക്കി നാട്ടിലെത്തിക്കാം എന്നതാണ്. അപ്പോൾ ഓരോ രാജ്യത്തിനും ഓരോ നിയമങ്ങളുണ്ട്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് നമ്മുടെ നിയമമുണ്ട്, സൗദി അറേബ്യക്ക് അവിടുത്തെ നിയമമുണ്ട്. അവിടെ സൗദി അറേബ്യയിലെ ഇത്തരം നിയമങ്ങളിൽ അതിൻ്റെ ബേസ് ഇസ്ലാമിക് ശരീഅത്ത് തന്നെയാണ്. അപ്പോൾ ഒരു കേസ് എങ്ങനെ അത് രജിസ്റ്റർ ചെയ്യുന്നു, അതിൻ്റെ എഫ് ഐ ആർ എന്താണ്, അതിൻ്റെ കീഴ്ക്കോടതിയിൽ വന്ന തെളിവെന്താണ്, പിന്നെ അതിന് അപ്പീൽ പോയപ്പോഴുള്ള വാദം എന്താണ്, കുറ്റവാളി പറഞ്ഞതെന്താണ്, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വെച്ചിട്ടാണ് ലാസ്റ്റ് സുപ്രീം കോടതി ഒരു വിധി പറയാം. അപ്പോൾ നമ്മൾ പുറത്തുള്ള ആളുകൾ എന്ന നിലയ്ക്ക് നമ്മുടെ മുമ്പിൽ ആ കോടതി രേഖകളോ ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ വധിക്കാൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കുമ്പോൾ പറഞ്ഞ കോടതിയുടെ അവിടുത്തെ പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തെളിവുകളോ കാര്യങ്ങളോ നമ്മുടെ മുമ്പിലില്ല. നമ്മുടെ മുമ്പിലുള്ളത് അദ്ദേഹം കുറ്റം ചെയ്തു എന്നതുകൊണ്ട് വധശിക്ഷയ്ക്ക് വേണ്ടി വിധിച്ചിരിക്കുന്നു. അങ്ങനെ വന്നാൽ എന്താണ് ചെയ്യാന്നുള്ള, അപ്പോൾ പല രാജ്യങ്ങളിലും വധശിക്ഷയുണ്ട്, നമ്മുടെ രാജ്യത്തുമുണ്ട് വധശിക്ഷ. പക്ഷേ ആ വധശിക്ഷയ്ക്ക് കുറ്റം ചുമത്തിയിട്ട് ആ വധശിക്ഷ നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്? ബോധപൂർവം ഗൂഢാലോചന നടത്തി പ്ലാൻ ചെയ്ത് ഒരാളെ കൊന്നാലേ മറ്റേ കൊലയാളിയെ കൊല്ലാൻ പാടുള്ളൂ എന്നാ. അത് തന്നെയാണ് ഇസ്ലാമിക ശരീഅത്തിലുമുള്ളത്. അബദ്ധത്തിൽ ഒരു കൈപ്പിഴ കൊണ്ട് ഒരാൾ മരിച്ചു പോയാൽ വധശിക്ഷ ഇല്ല. അതിന് വേറെ പ്രായശ്ചിത്തങ്ങളും അതുപോലെ ഈ പറയുന്ന ദിയ മണി മണി ബ്ലഡ് മണി എന്ന് പറയുന്ന പോലെ ഇവിടെ അങ്ങനെ തന്നെയാണ്. അബദ്ധത്തിലുണ്ടായ ആക്സിഡൻറ്റിലൊക്കെ ഒരു നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ് കണക്ക് കൂട്ടുക. അപ്പോൾ സൗദിയിലും അങ്ങനെ തന്നെയാണുള്ളത്. ഇപ്പോഴുണ്ടായത് കോടതി പറഞ്ഞതോ അവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞതോ നിയമങ്ങൾ പറഞ്ഞതോ അല്ല. ഇസ്ലാമിക ശരീഅത്തിലുള്ള ഒരു നന്മയായി നമ്മൾ കാണുന്നത്, ഇങ്ങനെ ഒരു വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ആൾക്ക് എങ്ങനെയാണ് പിന്നെ അതിൽ നിന്ന് ആ കുടുംബത്തിന് അല്ലെ നാട്ടുകാർക്ക് അവൻ രക്ഷപ്പെടുത്താൻ കഴിയുക? ആർക്കാണോ നഷ്ടം സംഭവിച്ചതിലെ മരണപ്പെട്ടു പോയത് അവൻ്റെ കുടുംബം, ആ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം മാപ്പാക്കിയാൽ തീർന്നു.
അപ്പൊ ഇതിൽ സാധാരണ മലയാളികൾ മനസ്സിലാക്കിയിരിക്കുന്നത് അബദ്ധത്തിൽ പിണഞ്ഞതാണ് ഈ മരണം.
ഉം.
അങ്ങനെയുള്ള ഒരാൾക്ക് സൗദി ഭരണകൂടം അവിടുത്തെ കോടതി വധശിക്ഷ വിധിച്ചു എന്നുള്ളതാണ്.
അതെ, അത് വിധിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഈ
അപ്പൊ അവിടുത്തെ കോടതിയിൽ എങ്ങനെയാണ് ഈ വിധി വന്നിട്ടുള്ളത്? മനഃപൂർവ്വമുള്ള കൊലപാതകത്തിനുള്ള
ഉറപ്പാണല്ലോ. കാരണം അങ്ങനെ ആകുമ്പോഴേ അവിടെ പിന്നെ ഒരാൾക്ക് വധശിക്ഷ ഉണ്ടാവുള്ളൂ. കാരണം ഇസ്ലാമിക ശരീഅത്ത് ഖുറാൻ ബേസ്ഡ് ആണത്. അത് ശരിയായിരുന്നോ അല്ല എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം ഞാൻ പറയാം, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ പറയാം, ഇപ്പം ആലുവയിൽ ഒരു പെൺകുട്ടി ക്രൂരമായി കൊല്ലപ്പെട്ടപ്പോൾ എല്ലാവരും ആ കൊലയാളിയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്നാണ് പറഞ്ഞേ.
കോടതി ആ
പക്ഷേ അയാൾക്ക് ഇവളെ കൊല്ലാൻ വേണ്ടിയുള്ള ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് കൊലയാളിയെ വിട്ടിട്ടുള്ളത്. അതേപോലെ പിന്നെ വേറെ ചില വിഷയങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെയാണ് കൊല്ലാൻ ഗൂഢാലോചന നടത്തിയ ആളുകളെ ഒന്നിച്ച് വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്തൊരു രണ്ട് മാസത്തിനിടയിൽ ആലപ്പുഴ സംഭവത്തിൽ അതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ആളെപ്പോലും പിന്നെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ആ പിന്നെ മൗലവി വധം ഉണ്ടായല്ലോ ഇവിടെ കാസർഗോഡ്, എന്തായിരുന്നു, ഏഹ് റിയാസ് മൗലവി.
അതെ, റിയാസ് മൗലവി.
റിയാസ് മൗലവിയെ ആരാണ് കൊന്നത് എന്നതൊക്കെ ഏതാണ്ട് വ്യക്തമായി എല്ലാവർക്കും അറിയുന്ന രൂപത്തിലായിട്ട് അവർ വധിച്ചെങ്കിലും വധിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല, പ്ലാൻ ചെയ്തതല്ല എന്ന് പറഞ്ഞിട്ടാണ് അവരെ വെറുതെ വിട്ടത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പുറമേ നിന്ന് കേൾക്കുന്ന രൂപത്തിലോ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിലോ ആവില്ല. അതിൻ്റെ എവിഡൻസ്, അതിൻ്റെ സാഹചര്യ തെളിവുകൾ, അതിൻ്റെ കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ടാണ് ഒരു കോടതിയിൽ ഫസ്റ്റിൽ ഇത് വരിക, പിന്നെ അതിൽ വാദം നടക്കും, പിന്നെ അപ്പീൽ കോടതിയിൽ പോകും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഈ കുടുംബം എന്ത് ചെയ്യണം? ഈ കുടുംബത്തിന് സൗദിയിൽ ചെയ്യാൻ കഴിയുന്നത് കൊല്ലപ്പെട്ട ആളുടെ കുടുംബക്കാരുമായി ബന്ധപ്പെടുക. അവരോട് പറയാം, നിങ്ങൾ മാപ്പാക്കിയാൽ ഇവന് രക്ഷയുണ്ടാവും. അന്ന് കൊലപാതകം നടന്നു, അത് എങ്ങനെയെന്നൊക്കെ ഉള്ളത് വേറൊരു വിഷയമാണല്ലോ. അപ്പോൾ ഔട്ട് ഓഫ് കോർട്ടാണ് ഇവർ ഈ കുടുംബവുമായി ബന്ധപ്പെടുന്നത്. ബന്ധപ്പെട്ടിട്ട് ആ കുടുംബവുമായി നെഗോഷിയേറ്റ് ചെയ്യുകയാണ്. ഞങ്ങളെ മകൻ, നിങ്ങളുടെ പിന്നെ മകൻ മരിച്ചുപോയി, ഇങ്ങനെ സംഭവിച്ചു, ഇവനെയും കൂടി കൊന്നുപോകും, അതുകൊണ്ട് നിങ്ങൾ അതിന് മാപ്പാക്കണം. ആ ഒരു വകുപ്പ് പല രാജ്യങ്ങളിലും ഇല്ല.
ഇപ്പം നമ്മുടെ രാജ്യത്തൊക്കെ ആണെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റിന് ദയാഹർജി കൊടുക്കാം, വളരെ അപൂർവമായിട്ടൊക്കെ അത് പരിഗണിച്ചെന്നും വരാം, പരിഗണിച്ചില്ല എന്നും വരാം. ഇത് ഉറപ്പാണ്, ഇവർ തീരുമാനിച്ചാൽ ഇവനെ വിട്ടുകിട്ടും. അപ്പം അവരാവശ്യപ്പെട്ടതാണ് തുക, അവരാണ് നിശ്ചയിക്കുന്നത്. ഇതിൽ ഗവൺമെൻറ്റിനോ അതല്ലെങ്കിൽ അവിടുത്തെ കോടതിക്കോ അവിടുത്തെ നിയമത്തിനോ ശരീഅത്തിനോ ഇസ്ലാമിക നിയമത്തിനോ ഒരു പങ്കുമില്ല. കാരണം കോടതി പറഞ്ഞ ഡേറ്റ് കോടതി അത് നടപ്പിലാക്കുമല്ലോ. അതിന് മുമ്പ് ഇവർ പോയി പറയണം ഞങ്ങൾ ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടും. ആ ഒരു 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 ആനുകൂല്യം ഉപയോഗിച്ചാണ് മലയാളികൾ ഒന്നടങ്കം ഈ റഹീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കാശ് കളക്ട് ചെയ്തതും അത് സ്വരൂപിച്ചതും.
അപ്പോൾ യഥാർത്ഥത്തിൽ ശരീരത്തിലുള്ള ഈ ഒരു പഴുത് ഒരു ഉപകാരമായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ആ ഉപകാരമായി, ആ ഉപകാരമായി തന്നെയാണ് പറയുന്നത്.
പക്ഷെ ആളുകൾ ഇതിനൊരു കാടൻ നിയമം എന്നുള്ള രീതിയിൽ പറയുന്നത് പിന്നെ ഇത് അബദ്ധത്തിൽ പിണഞ്ഞതാണ് എന്നുള്ളൊരു വാർത്ത വന്നതുകൊണ്ടാണ്.
അല്ലല്ലോ, അതേ വാർത്ത വന്നതുകൊണ്ടാണ്. അതിപ്പം എന്താണെന്നറിയോ, നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നതാണെങ്കിൽ പോലും പല കൊലപാതകങ്ങളും അത് അബദ്ധത്തിൽ പിണഞ്ഞതാണ് എന്നറിയാമെങ്കിലും അതിൻ്റെ സാഹചര്യ തെളിവ് അങ്ങനെ അല്ലെങ്കിൽ പോയില്ലേ. അതേപോലെ തന്നെ പ്ലാൻ ചെയ്ത് കൊന്നതാണ് എന്ന് വളരെ വ്യക്തമായിട്ടുള്ളതാണെങ്കിലും അത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അബദ്ധത്തിലാണ് എന്നാവുന്നില്ലേ. അത് നമ്മളെ പോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അവിടെ തന്നെ ജീവിക്കുന്ന മറ്റു മലയാളികൾക്കും ആർക്കും അതിലൊന്നും ഇടപെടാൻ കഴിയില്ല. ഓരോ രാജ്യത്തെയും പോലീസ് അവർ തയ്യാറാക്കുന്ന റിപ്പോർട്ട്, ഫസ്റ്റ് ഇത് എഫ് ഐ ആർ, അതുമാതിരി സാഹചര്യ തെളിവുകൾ അങ്ങനെ ഉണ്ടാവും. അതിലിപ്പം നമുക്കൊരു കണക്ക് പരിശോധിക്കാനൊന്നും കഴിയില്ല.
ഓക്കെ, നമുക്കിപ്പം പിന്നെ ഇസ്ലാമിക നിയമം അനുസരിച്ച് അല്ലെങ്കിൽ ശരീഅത്ത് നിയമം അനുസരിച്ച് കൊലപാതകങ്ങൾക്കുള്ള ശിക്ഷ എങ്ങനെയൊക്കെയാണ്?
ആ ആ കൊലപാതകങ്ങൾ പല രൂപത്തിലുണ്ടാവും. അപ്പം ബോധപൂർവം പ്ലാൻ ചെയ്ത് അയാളെ കൊല്ലുകയാണ് എന്ന് തീരുമാനിച്ച് കൊന്നതുണ്ടാവും. അതിന് ആ കൊലയാളിയെ പിന്നെ വധശിക്ഷയ്ക്ക് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അത് പല രാജ്യങ്ങളിലുള്ളതാണ്. അതൊരു കാടൻ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെയാണ് ഇപ്പം നമ്മൾ ഇവിടെ ഒരു കാടൻ നിയമം കൊണ്ടു നടക്കുന്നു എന്ന് പറയേണ്ടത്. നമ്മുടെ ഇന്ത്യയിലും ഉണ്ടല്ലോ വധശിക്ഷ. എന്നാൽ പിന്നെ മറ്റൊന്നുള്ളത് പിന്നെ അബദ്ധത്തിൽ വന്നു പോകുന്ന മരണങ്ങൾ. ഇപ്പോൾ ഒരാൾ പിന്നെ ഒരു മൃഗത്തെ വെടിവെച്ചു, ആ വെടി കൊള്ളുന്നത് ഒരു മനുഷ്യനായി മരിച്ചുപോയി. അതല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ ഒരാൾ ഒരാളുമായി എന്തെങ്കിലും മൽപ്പിടുത്തമുണ്ടായി, പക്ഷെ അതിൻ്റെ ഫലമായിട്ട് ഇയാൾ മരിച്ചുപോയി. അതാണ് കൊലപാതകം ഉദ്ദേശിക്കാതെ അബദ്ധവശാൽ വരുന്ന മരണം. അതിലും പിന്നെ അവിടെയും ഇസ്ലാമിൻ്റെ ഒരു നയം എന്താണെന്നറിയാം, ആളെ കൊല്ലുക എന്നുള്ളതല്ല, ആൾക്ക് ജീവൻ നൽകുക എന്നുള്ളതിനാണ്. അപ്പം അതിന് കുടുംബവുമായി സംസാരിച്ച് പ്രായശ്ചിത്തം നൽകാം, അത് നൽകുന്നതിന് കോടതിക്ക് ഇടപെടാം. അപ്പോഴും ഒരാളെ കൊന്നുപോകുന്നില്ല. പിന്നെ മൊത്തം നമ്മൾ കാണേണ്ടത് ശരീഅത്തിൻ്റെ താല്പര്യം മനുഷ്യർക്ക് ജീവൻ നൽകണം. ഖുർആനിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ഒരാളെ കൊന്നാൽ അയാൾ മുഴുവൻ ജനങ്ങളെയും കൊന്നതിന് തുല്യമാണ്. ഒരാൾ ഒരാൾക്ക് ജീവൻ നൽകിയാൽ അയാൾ മുഴുവൻ ജനങ്ങൾക്കും ജീവൻ നൽകിയതിന് തുല്യമാണ് എന്ന് വരുമ്പോൾ ഇസ്ലാമിൻ്റെ ശരീഅത്തിൻ്റെ നിയമത്തിൻ്റെ താല്പര്യം മനുഷ്യർക്ക് ജീവൻ നൽകലാണ്. മാത്രവുമല്ല, ഈ കാടൻ എന്ന് നമ്മൾ പറയുന്ന നിയമങ്ങൾ ഉണ്ടല്ലോ, നമ്മൾ അതിൻ്റെ ഉള്ളോട്ട് പരിശോധിക്കണം, എന്താണ് അതിൻ്റെ ഔട്ട്പുട്ട് എന്ന്. എന്തിനാണ് ഫസ്റ്റ് വേണ്ടത്? കുറ്റങ്ങൾക്ക് ശിക്ഷ വേണോ വേണ്ടേ?
നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. അപ്പോൾ പല കുറ്റകൃത്യങ്ങളുണ്ട്, പിടിച്ചു പറയുന്നുണ്ട്, കൊലപാതകമുണ്ട്, പലതുമുണ്ട്, കൊള്ളയും കൊള്ളിവെപ്പിലോ, ഇതിനൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ ഒരു ശിക്ഷയും വേണ്ട എന്നാരും പറയില്ല. സാമൂഹിക ജീവിയായ മനുഷ്യർ മര്യാദക്ക് ജീവിച്ചു പോരാൻ നിയമങ്ങൾ വേണം. അത് എത്രത്തോളം ആവാൻ എന്നുള്ളതാണ്. അതിൽ ഈ പ്രതിക്രിയ എന്ന് പറയുന്ന ഖിസാസ് എന്ന് പറയും, ഖുർആനിൽ അങ്ങനെ പറഞ്ഞത് ഖിസാസ്. ഖിസാസിനെ കുറിച്ച് പറഞ്ഞെടുത്ത് വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് എന്നൊരായത്തുണ്ട്. അത് ബുദ്ധിമാന്മാരായ ആളുകളെ, ബുദ്ധിശാലികളായ ആളുകളെ, ഉലിൽ അൽബാബ്, അവരോടാ പറയുന്നത് നിങ്ങൾക്ക് ഈ പ്രതിക്രിയ ചെയ്യുന്നതിൽ എന്ന് പറഞ്ഞാൽ കൊലയാളിയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ട് എന്നാ. അങ്ങനെ മനുഷ്യ സമൂഹത്തിൻ്റെ സമാധാനപരമായ ജീവിതം ഉറപ്പുവരുത്താനാണ് ഇത്തരത്തിലുള്ള നിയമം എന്നാണ് അതിൻ്റെ അർത്ഥം. അതാരും നിഷേധിക്കൂല. അത് മനുഷ്യൻ്റെ സാമൂഹിക ജീവിതവും അവരിൽ നിന്നുണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളും വരുമ്പോൾ. അപ്പോൾ ഇസ്ലാം മനുഷ്യനെ കൊല്ലണമെന്നോ മനുഷ്യരെ ജയിലിടണമെന്നോ എന്നുമല്ല പറയുന്നത്. ഇസ്ലാം സാധാരണ ജനങ്ങൾക്ക് മൊത്തത്തിൽ സമാധാന ജീവിതം സാധ്യമാകണം.
പിന്നെ അതോടൊപ്പം ചേർത്ത് ചോദിക്കാനുള്ളത്, ഇപ്പൊ ഈ പിന്നെ ഫാമിലി ഇവരോട് ചോദിച്ചത് മുപ്പത്തിനാല് കോടിയാണ്.
അതെ.
അപ്പൊ ശരീഅത്തിന്റെ നിയമം അനുസരിച്ചിട്ട് ഇതെങ്ങനെ വ്യാഖ്യാനിക്കപ്പെടാൻ പറ്റും? കാരണം ചില ആളുകൾ പറയുന്നുണ്ട് ഇത്രയും ഭീമമായ തുക ചോദിച്ച് വളരെ മോശമായി പോയെന്ന്.
ഉം. അതിലിപ്പോൾ എന്താണെന്നറിയാം, ഈ നമ്മൾ ഒരു വിഷയം പറയുമ്പോൾ നമ്മുടെ എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം എൻ്റെ മകനാണ് കൊല്ലപ്പെട്ടതെങ്കിൽ എൻ്റെ വികാരം എന്തായിരിക്കും? എൻ്റെ മകന് വമ്പിച്ച നിലക്കുള്ള നഷ്ടം വരുത്തിയില്ലേ ഇവർ, ഇപ്പോൾ അവൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അത് ചോദിക്കുന്നത്. മറ്റൊന്ന്, കൊലയാളിയോട് അങ്ങേയറ്റത്തെ അടങ്ങാത്ത ദേഷ്യവും അവനെ ശരിപ്പെടുത്തണം എന്നുള്ള താല്പര്യവും ഉണ്ടാവും. എന്നാൽ എൻ്റെ കുടുംബത്തിൽ ഒരാളാണ് കൊലയാളി എന്ന് വിചാരിക്കുക. അപ്പോൾ എൻ്റെ മനസ്ഥിതി എന്തായിരിക്കും? അവനെ എങ്ങനെയെങ്കിലും രക്ഷിച്ച് കൊണ്ടുവരണം എന്നായിരിക്കും. അപ്പോൾ ഈ കുടുംബം ഇത്രയധികം പണം ചോദിച്ചു എന്നത്, അത് ചോദിച്ചതിന് നമ്മൾക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ കൊടുക്കണ്ട. നമ്മൾ ഇതിനിടയിൽ മീഡിയേറ്റേഴ്സായിട്ട് പോയിട്ടുള്ളത് റഹീമിനെ സ്നേഹിക്കുന്ന ആളുകൾ, റഹീമിൻ്റെ നാട്ടുകാർ, പൊതുപ്രവർത്തകർ, എല്ലാവരും എങ്ങനെയെങ്കിലും കാശുണ്ടാക്കാൻ കൊടുക്കാം. ഒരു പക്ഷേ അവർ വിചാരിച്ചിട്ടുണ്ടാവുക ഇത്രയും വലിയൊരു പണം ഇവർക്ക് തരാൻ കഴിയില്ലല്ലോ, അപ്പോൾ അവനെ വധിക്കുക തന്നെയാണ് വേണ്ടത് എന്നതായിരിക്കും ആ കുടുംബം കരുതിയിട്ടുണ്ടാകുക. നമുക്കറിയില്ല. ഇനി ഇനിയും അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്നിരുന്നു ഒരു മെസ്സേജ്, അതായത് സൗദി അറേബ്യയിൽ ഒരാളെ മകനെ മറ്റൊരാൾ കൊന്നിട്ട് ആ പിതാവ് പറയാണ്, അതായത് കൊല്ലപ്പെട്ട കുട്ടിയുടെ പിതാവ് പറഞ്ഞു, എനിക്കിതിൻ്റെ യാതൊരു പണവും ആവശ്യമില്ല, ഒരു ദിയ ബ്ലഡ് മണി വേണ്ട, ഞാൻ മാപ്പാക്കിയിരിക്കുന്നു. അത് എന്നിട്ട് ഈ റഹീമിൻ്റെ പ്രശ്നമാണെന്ന് തെറ്റിദ്ധരിച്ച് ചിലർ ഇവിടെ തന്നെ അത് പ്രചരിപ്പിച്ചിരുന്നു.
ആ അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയും സംഭവിക്കും, അങ്ങനെയും സംഭവിക്കാം. ഇതിലുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, സൗദിയിൽ ഇത് സെറ്റിൽ ചെയ്യുന്നത് ഈ രണ്ട് ടീമാണ്, രണ്ട് കൂട്ടരും വക്കീലുണ്ട്. അതായത് ഈ കൊല്ലപ്പെട്ട
വാദിയും പ്രതിയും തമ്മിൽ.
അതായത് കൊല്ലപ്പെട്ട ആളുടെ കുടുംബം, അതാണ് ഒന്ന്. മറ്റത് ഈ കൊല ചെയ്തു എന്ന് പറയപ്പെടുന്ന ഈ റഹീമിൻ്റെ സഹായികൾ, കുടുംബവും നാട്ടുകാരും ഒക്കെ. അപ്പോൾ ഇത് സെറ്റിൽ ചെയ്യുന്നത് ഈ കുടുംബവുമായിട്ടാണ്. അത് കോടതി പറഞ്ഞിട്ടല്ല. കോടതിയിൽ ഈ വിഷയമൊന്നുമില്ല. നമ്മളിവിടെ പണം പിരിക്കുന്നതും നമ്മൾ സഹായിക്കാൻ പോകുന്നതൊന്നും കോടതിയില്ല. കോടതിയിൽ ഇനി എത്തിയപ്പോഴാണെന്നറിയോ, ഇവർ ഞങ്ങൾ കോടതിയുടെ പുറത്ത് സെറ്റിലാക്കാൻ പോകുന്നു എന്ന് എഴുതി കൊടുത്താൽ കോടതി ഇയാളെ വെറുതെ വിടും. അതിന് നിയമങ്ങൾ പാലിക്കണം. ആ നിയമം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അനുമതി വേണം, ഇവിടെ കലക്ഷൻ നടത്താൻ വേണം, ടാക്സിൻ്റെ പ്രശ്നമുണ്ട്, അതുപോലെ തന്നെ ഫോറിൻ മിനിസ്ട്രിയുടെ അനുവാദം വേണം, ഇത് അവിടെ നടപ്പിലാക്കാൻ അവിടെയുള്ള ഇന്ത്യൻ എംബസിയുടെ അനുവാദം വേണം, പിന്നെ അവിടുത്തെ പിന്നെ ഈ ലീഗലി ഒരു ഫണ്ട് അവിടെ സ്വീകരിക്കാൻ കൊടുക്കാനൊക്കെ ഉള്ള എല്ലാം റെഡിയാക്കി കഴിഞ്ഞാൽ ഇവർക്ക് എംബസിയുടെ വെൽഫെയർ ഫണ്ടിലേക്കാണ് ഈ പണം എത്തുക. ഏണ്ട് വെൽഫെയർ ഫണ്ട് എംബസി അവിടുത്തെ ഈ കുടുംബത്തിന് കൊടുക്കും. അത് തന്നെയും ആ കുടുംബം ഇനി ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ പോലും അത് എംബസിയുടെ വെൽഫെയർ ഫണ്ടിലുണ്ടാവും, തിരിച്ച് ഈ കുടുംബത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ പണം പൂർത്തിയായി കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ സ്റ്റോപ്പ് ചെയ്തത്. അത്ര മതി എന്ന് പറഞ്ഞിട്ട് ആ ഡിജിറ്റൽ ക്രൗഡ് ഫണ്ടിങ്ങിൻ്റെ അത് സ്റ്റോപ്പ് ചെയ്ത് മതി എന്ന് പറയാൻ കാരണം.
ഹുസൈൻ മടവൂർ Kozhikode പാളയം പള്ളിയിലെ ഇമാമു കൂടിയാണ്. അപ്പോൾ എനിക്ക് ഈ രീതിയിലുള്ള സമ്മിശ്ര വികാരങ്ങൾ ജനങ്ങളെടുത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാനമായിട്ട് ഈ വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതും എന്താണ് ജനങ്ങളോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒരു വിഷയമാണെന്ന്. ആ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം അവിടെ ഒരു കൊലക്കുറ്റമുണ്ടായി, അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അതുപോലെ കോടതികളുടെയും ഒക്കെ തീരുമാനമനുസരിച്ച് ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. നമ്മുടെ നാട്ടിലും ഉണ്ടാവുന്ന ഒരു രീതിയാണത്. അങ്ങനെ പതിനെട്ട് കൊല്ലം കഴിഞ്ഞു. ഒരു കോടതി, മറ്റൊരു കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി വിധിയാണത്. അപ്പോൾ അതിൽ അത് ഒരു ഇസ്ലാമിക നിയമത്തിൻ്റെ കാടത്തമെന്നോ അല്ലെങ്കിൽ ശരീഅത്തിലുള്ള ഒരു തകരാറെന്നൊന്നും പറയേണ്ടതില്ല. എല്ലാ പല രാജ്യങ്ങളിലും ഈ കൊലയാളിക്ക് വധശിക്ഷ നൽകുന്നുണ്ട്. അതിൽ ഉള്ള ഒരു നന്മയാണ് ശരിക്കും ശരീഅത്ത് എന്ന് നമ്മൾ കാണേണ്ടത്. കാരണം ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾക്ക് ആ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം അവർക്ക് മാപ്പ് നൽകിയാൽ അത് കോടതി അംഗീകരിക്കും. അത് പല രാജ്യങ്ങളിലും ഇല്ല അങ്ങനെ ഒന്ന്, അത് നടപ്പിലാക്കാനും കഴിയില്ല. അപ്പോൾ ആ ഒരു വഴി ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ റഹീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആ കുടുംബവുമായി ബന്ധപ്പെട്ടതും അവർ ഇത്ര രൂപ വേണം, ഈ പറഞ്ഞ പതിനഞ്ച് മില്യൺ സൗദി റിയാൽ വേണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞങ്ങളത് ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ആളുകൾ അതിന് ഫണ്ട് റേസ് ചെയ്തത്. അതിനെ ഒരു ഇസ്ലാമിക വിരുദ്ധമായ കാര്യമായി അവതരിപ്പിക്കരുത്, അല്ലെങ്കിൽ ശരീഅത്തിൻ്റെ മോശമായിട്ട് അല്ല പറയേണ്ടത്. ശരീഅത്തിൻ്റെ ഒരു നന്മയാണ്. ഇങ്ങനെ ഒരു കോടതി വന്ന് വിധി വന്നപ്പോഴേ അതിൽ നിന്ന് ഇവനെ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പല രാജ്യത്തും അത് കഴിഞ്ഞോളണമെന്നില്ല. പിന്നെ ഉള്ളത് ഇത് ചിലർ ഇങ്ങനെ ഒരു വർഗീയമാക്കി കൊണ്ടുപോകുന്നുണ്ട്, അതും ശരിയല്ല. ഇതിലൊരു വർഗീയതയില്ല. അതുകൊണ്ടാണല്ലോ ഈ പിന്നെ ജയിലിൽ കിടക്കുന്ന റഹീം മുസ്ലിമാണ്.
എന്നാൽ അതിന് ഫണ്ട് റേസ് ചെയ്തുകൊണ്ട് കേരളം മുഴുവനും നടന്നിട്ടുള്ള ഒരു വാർത്തയായിട്ടുള്ളത് ബോബി ഈ ചെമ്മണ്ണൂരാണ്. അദ്ദേഹം ഒരു ക്രിസ്ത്യനാണ്, അദ്ദേഹം തന്നെ പറഞ്ഞു അത്. പിന്നെ ഒരു മത ഇതും നോക്കാതെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാവരും അതിന് പണം കൊടുത്തു. തമിഴ്നാട് പ്രദേശത്തു നിന്ന് വരെ പണവുമായി ആളുകൾ വന്നു. അപ്പം ആ നന്മയാണ് നമ്മൾ ഇവിടെ കാണേണ്ടത്. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട് ഒന്നിച്ചു നിൽക്കുക എന്നതാണ് വേണ്ടത്.
ഒന്നുകൂടി അവസാനമായി ചോദിക്കാനുള്ളത്, നിങ്ങൾ ഒരുപാട് നാൾ സൗദിയിൽ ജീവിച്ച ഒരാളാണ്.
അതെ.
ഇപ്പൊ അബദ്ധത്തിൽ പറ്റിപ്പോയ ഒരു പിന്നെ കൊല അല്ലെങ്കിൽ ഒരു വധ, അതിൻ്റെ കാരണം കൊണ്ട് ഇങ്ങനെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നുള്ള രീതിയിൽ പ്രൊപ്പഗേഷൻ വരുന്ന സമയത്ത് അത് നയതന്ത്ര രംഗത്തോ അല്ലെങ്കിൽ
ഉം. ഉം. ആ അത് അത് പ്രശ്നമാണത്. കാരണം എന്താണെന്നറിയോ, ഇപ്പം ഞാൻ തൊള്ളായിരത്തി എൺപത് മുതൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നാൽപ്പത്തി നാല് വർഷം ഞാൻ സൗദിയിൽ എല്ലാ വർഷവും പോകുന്നുണ്ട്. ഞാൻ അവിടെ പഠിച്ചതുമാണ് മക്ക ഉമ്മുൽ ഖുറ യൂണിവേഴ്സിറ്റിയിൽ. അവിടുത്തെ നിയമങ്ങൾ പിന്നെ ഒരു അബദ്ധം പറ്റിയ ആളെ കൊന്നു എന്ന് ഇന്ത്യൻ വംശജനായ ഒരാൾക്ക് വേണ്ടി ഇന്ത്യക്കാർക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താണെന്നറിയോ, അതിപ്പോൾ നമ്മുടെ നാട്ടിലും ഉണ്ടാവലുണ്ടല്ലോ ആ വിധത്തിൽ നമുക്ക് തോന്നും അത് അബദ്ധമാണെന്ന്. പക്ഷെ കോടതിയിൽ തെളിയിക്കപ്പെടുന്നത് അങ്ങനെയാണ്. അതിന് പല കാരണം ഉണ്ടാവും. ഒന്നുകിൽ അത് സ്ഥാപിക്കാൻ കഴിയാഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ തെളിവുകൾ ഇദ്ദേഹത്തിനെതിരിലായതുകൊണ്ടാവാം. അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല നമുക്ക്, അത് ചർച്ച ചെയ്യേണ്ട സമയവുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നിരപരാധിയായ ആളെ സൗദി സർക്കാർ കൊല്ലാൻ വെച്ചു എന്ന നിലക്കുള്ള പ്രോപ്പഗണ്ടയും ശരിയല്ല. കാരണം അതൊക്കെ ഓരോ രാജ്യത്തെ നിയമങ്ങളും രാജ്യത്തെ കോടതികളും ഒക്കെ ആയിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കേണ്ടത് സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മലയാളിയായ ഇന്ത്യക്കാരനായ ഒരു ചെറുപ്പക്കാരനെ അയാളെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഇസ്ലാമിക നിയമം നൽകിയിട്ടുള്ള ശരീഅത്ത് നൽകിയിട്ടുള്ള വഴികൾ ഉപയോഗിച്ച് നമ്മൾ അയാളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ള അതിലൊന്നിച്ച് നിൽക്കണം നമ്മൾ.
ഏതായാലും നമ്മുടെ ഈ നന്മയിൽ എല്ലാവരും ഭാഗവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതും മലയാളികൾ ഇന്ന് ഏറെ സന്തോഷത്തിലാണെന്നുള്ളതിലും നമുക്ക് സന്തോഷിക്കാം.
അതെ, ആണ് ആണ്.
ഇത്ര നേരം ഇതുമായി സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
നമസ്കാരം.